വഹാബികള് നോമ്പിന് ബാങ്ക് കൊടുക്കും പോലെ നോമ്പിന് ബാങ്ക് കൊടുക്കുമ്പോ 2 മിനിറ്റ് മുമ്പേ ആയിരിക്കും ബാങ്ക് കൊടുക്കുക. എല്ലാവരും നോമ്പ് മുറിക്കുന്ന വിധത്തിൽ പല സ്ഥലത്തും ഞാൻ കണ്ടതാണ്.
ഉസ്താദെ, ഇത് നോമ്പ് മുറിക്കുന്ന ഏർപ്പാടല്ലേ ഇത്? ബാങ്ക് കൊടുക്കുന്ന ടൈം അത് മുജാഹിദുകൾ കണ്ടുപിടിച്ചതല്ല, ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതാണ്. കേരളത്തിൽ മുമ്പ് അത് കണ്ടുപിടിക്കുന്നത് വരെ കാലുകൊണ്ട് നെകല് നോക്കി അടയാളപ്പെടുത്തിയിട്ടൊക്കെയാണ് നമസ്കരിക്കാറുണ്ടായിരുന്നത്. ഈ നമസ്കാര സമയം ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചു. കേരളത്തിലുള്ളവരും മുസ്ലിങ്ങൾക്കും ആ കണക്ക് കൊടുത്തു, അവരെ കയ്യിലും കിട്ടി. എല്ലാവരും അത് സ്വീകരിച്ചു. എല്ലാവരും, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും സ്വീകരിച്ചു. ബാങ്ക് കൊടുക്കുന്ന ടൈം മുസ്ലിങ്ങൾ ഉണ്ടാക്കിയല്ലേ, ശാസ്ത്രജ്ഞന്മാരുണ്ടാക്കിയതാണ്. പക്ഷെ കേരളത്തിലെ മൗല്യന്മാർ ഓലെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ വിദ്യാഭ്യാസ ബോർഡിലെ ആ മൗല്യന്മാരെ ഏൽപ്പിച്ചു, നിങ്ങളുണ്ടാക്കിയ കലണ്ടർ. ബാക്കി എല്ലാവരും കലണ്ടർ ഉണ്ടാക്കി. ബാങ്ക് കൊടുക്കുന്ന സമയം കൃത്യമായിട്ട് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു തന്നതുപോലെ തന്നെ എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും കലണ്ടർ ഉണ്ടാക്കി. കേരളത്തിലെ മൗല്യന്മാരെ ഏൽപ്പിച്ചു. മൗല്യന്മാരും സത്യസന്ധമായിട്ട് കലണ്ടർ ഉണ്ടാക്കും എന്ന നിലക്കാണ് അവരെ ഏൽപ്പിച്ചത്. പക്ഷേ ആ ഏൽപ്പിച്ച മൗല്യന്മാർ എന്ത് ചെയ്തു? മഹരിബ് നോമ്പ് പെട്ടെന്ന് തുറക്കണ്ട എന്ന നിലക്ക് മഹരിബ് പിന്നോട്ടാക്കി. സുബൈ എന്ത് ചെയ്തു? പെട്ടെന്ന് അവസാനം വരെ എത്തിക്കണ്ട എന്ന് പറഞ്ഞ് ഇതൊരു തക്വക്ക് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ സമയം മാറ്റിയതെന്നാണ് അന്ന് മൊയ്ലന്മാർ പറഞ്ഞ്. എന്നിട്ട് ഈ ഉസ്താദ് പറയുന്ന നോക്ക്, മുജാഹിദുകൾ നോമ്പ് മുറിച്ചു വന്നു. നോമ്പ് തുറക്കേണ്ട സമയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ കൃത്യസമയത്ത് തുറക്കണം. ആ കൃത്യസമയത്ത് മൊയ്ലന്മാർ എന്ത് ചെയ്തു? കൃത്യസമയം കഴിഞ്ഞിട്ട് പിന്നെ 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്, 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മൊയ്ലന്മാർ നോമ്പ് തുറക്കുന്ന ബാങ്ക് കൊടുക്കാറ്, അല്ലേ? എന്നിട്ട് മുജാഹിദുകൾക്ക് കുറ്റം. മുജാഹിദുകൾ കണ്ടുപിടിച്ച മൊയ്ലന്മാരെ നോമ്പിൻ്റെ നിസ്കാര സമയം ആണോ? ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച ആ കണ്ടുപിടിച്ച് ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും അംഗീകരിക്കുന്നു, കേരളത്തിലെ മണ്ഡന്മാരായ മൊയ്ലിയമാർ ഒഴികെ. നിങ്ങൾ വിചാരിക്കുന്ന ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്ന, പരലോകത്ത് ഇനി കേരളത്തിലുള്ള സകല മഹല് കമ്മിറ്റിക്കാരും, സകല മഹല് കമ്മിറ്റിക്കാരും സകല മൊയ്ലിയമാറും മറുപടി പറഞ്ഞിട്ട് ഒരടി പരലോകത്തുനിന്ന് മുമ്പോട്ട് പോകും.
കാരണം എല്ലാ കാര്യത്തിലും സമസ്തക്കാർ, മൊയ്ലിയന്മാർ എല്ലാ കാര്യവും ഒലിക്ക് പലതും അറിയാം, പലതും ചുഴന്ന് അന്വേഷിക്കുന്നവരാ. ബാങ്ക് കൊടുക്കുന്നതിനെ പറ്റി മാത്രം എന്താ മൊയ്ലിയന്മാർ നിങ്ങൾ അന്വേഷിക്കാണ്ടിരുന്നത്? ഇങ്ങനെ ഒരേ അടുത്തുള്ള പള്ളികളിൽ രണ്ട് ബാങ്കാകുമ്പോൾ ഒരൊറ്റ മൊയ്ലിയാറും ഒരൊറ്റ ഒരു സമസ്തക്കാരനും എത്ര എത്ര വിവരമുള്ള, ഞാൻ വലിയ ഭയങ്കരനാണെന്ന് ഞാൻ വിചാരിക്കുന്ന എത്ര എത്ര നേതാക്കന്മാർ സമസ്തയിലുണ്ട്. ഒരൊറ്റ ഒരുത്തൻ ചിന്തിച്ചോ ഇതെന്താ ഇങ്ങനെ ബാങ്ക് കൊടുക്കാൻ കാരണം? ഇത് എല്ലാവർക്കും അറിയാം. മൊയ്ലിയന്മാരെ ഏൽപ്പിച്ചു, സമസ്തക്കാർ മൊയ്ലിയന്മാരെ ഏൽപ്പിച്ചു, നിങ്ങൾ കലണ്ടർ ഉണ്ടാക്കണം. ലോകത്തുള്ള എല്ലാവരും അവരവരുടെ ആൾക്കാരെ ഏൽപ്പിച്ചു കലണ്ടർ ഉണ്ടാക്കാൻ. ലോകത്ത് ഒരുത്തൻ്റെ കലണ്ടറിലും ഈ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞാൽ തെറ്റുപറ്റിയില്ല. എല്ലാ മുസ്ലിങ്ങളും ആ കൃത്യമായ സമയമാണ് ബാങ്ക് കൊടുക്കുന്നത്. കേരളത്തിലെ പൊട്ടന്മാരായ മണ്ടന്മാരായ മൊയ്ലിയന്മാർ ഒഴികെ അവർ മൊയ്ലിയന്മാരെ, നിങ്ങൾ ഇതിന് പരലോകത്ത് അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ ബാങ്ക് കേട്ടിട്ട് നോമ്പ് തുറക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. മറ്റേ മുജാഹിദ് പള്ളിയിലെ ബാങ്ക് കേട്ടിട്ട് നോമ്പ് തുറക്കാതിരിക്കുകയും മൊയ്ലിയന്മാരെ ബാങ്കിന് കേട്ട് കാത്തിരിക്കുകയും ചെയ്യുന്ന സമസ്തക്കാരില്ലേ, ഓലൊരൊറ്റ ഒന്ന് പരലോകത്തുനിന്ന് ഒരടി മുമ്പോട്ട് പോയില്ല. അള്ളാഹിനോട് സമാധാനം പറയണം. നിങ്ങളിതൊന്നും അറിയില്ല. നിങ്ങളീ പണ്ഡിത പുരോഹിത വർഗത്തിൻ്റെ വഞ്ചനയിൽ കുടുങ്ങിയിട്ട് നോമ്പെടുക്കുന്നതും സുബൈ ബാങ്ക് കൊടുക്കുന്നത്, സുബൈ ബാങ്ക് കൊടുക്കുന്നത് പിന്നോട്ടാക്കുകയും മുമ്പോട്ടാക്കുകയും മഹരിബ് ബാങ്ക് പിന്നോട്ടാക്കുകയും ചെയ്ത വിവരം സമസ്തക്കാർ നിങ്ങളറിയില്ല. നിങ്ങൾ ദുനിയാവിലല്ലേ ജീവിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പം മറുപടി പറയാതെ ആ നോമ്പ് മുറിച്ചിയോനെ, നോമ്പ് എടുത്തിയോനെ, ആ ബാങ്ക് അനുസരിച്ച് നമസ്കരിച്ചോനെ, അതിൻ്റെ കമ്മിറ്റിക്കാരെ, അതിൻ്റെ മൂല്യന്മാരെ സകലെണ്ണത്തിനെയും വിചാരണ ചെയ്തിട്ട് ഒരടി മുമ്പോട്ട് നടക്കില്ല, പോവില്ല ആ വിചാരണ ചെയ്യാതെ. നിങ്ങളെന്താ വിചാരിച്ച തമാശ എന്നാ? തമാശ എന്നാ ബാങ്ക് കൊടുക്കൽ, നോമ്പ് അറിയല്ല തമാശ എന്നാ വിചാരിച്ച്? നിങ്ങളൊന്നും ഒരടി മുമ്പോട്ട് പോയില്ല. ഇൻഷാ അല്ലാഹ് പരലോകത്ത് വെച്ച് കാണാം ഇതൊക്കെ.